ഹലോ എവരി വൺ, ZEHRAS BOUTIQUE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ ഒരു ഓഫർ സെയിലാണ് കേട്ടോ. ബിഗ് സൈസിൽ വലിയ തുണിയിൽ പിന്നെ ഓഫറിലില്ലേ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അതിന് ഒരു നാല് പീസ് കേട്ടോ, അത് നമുക്കുള്ള ഒരു ഒരു ഓഫറിൽ കേട്ടോ. വൺ സിക്സ് നയൻ സീറോ എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് കേട്ടോ. നമുക്കൊരോന്നായിട്ട് കാണാം. പിന്നെ ഒരു എയ്റ്റ് എക്സ് എൽ പ്ലസ് തയ്ക്കാൻ പറ്റുന്ന പിന്നെ എന്താ ബിഗ് സൈസിലുള്ളത്, വലിയ സൈസിലുള്ളത് ഓഫറിലുള്ള ഇല്ലയെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിങ്ങനെ കാണിക്കുന്നത്. ഒരു നാല് പീസാണ് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ എടുത്തു വേണ്ടി ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ആ നാല് പീസുകൾ മാത്രമേ ഇതിൽ ഉള്ളൂ ഇപ്പോൾ കേട്ടോ. അതുകൊണ്ടാണ് ഇൻഷാല്ലാ നമുക്ക് കാണാം. ഇത് ഫസ്റ്റ് വൺ കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോടുകൂടി നിങ്ങൾക്ക് എടുക്കാവുന്ന തുണിയാണ്. എന്താണ് വർഷൻ്റെ സെറ്റാണ്, അതുകൊണ്ട് തന്നെ ഒന്നും ആയി പോവില്ല കേട്ടോ. നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. പിന്നെ വേണമെങ്കിൽ എന്താ പറയുക, സ്ലിറ്റില്ലാതെ തയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഈ പിന്നെ അവർക്കൊക്കെ പറ്റുന്നതാണ് കേട്ടോ. അതൊക്കെ സൈഡ് സ്ലിറ്റില്ലാതെ ഇതാണ് ബാക്ക് ഇങ്ങനെ വരും. താഴോട്ടുള്ള ഭാഗം കൈയിൻ്റെ പോർഷനാണ് വരിക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അത്രയും തുണിയുണ്ട് കേട്ടോ. ഒരു എയ്റ്റ് എക്സ് എൽ പ്ലസ് തയ്ക്കാവുന്ന തുണിയാണ് ഇതൊക്കെ കേട്ടോ. നല്ല തുണിയാണ്, ധൈര്യത്തിലെടുക്കാവുന്ന തുണിയാണ് കേട്ടോ. നമുക്ക് എപ്പോഴും ഏതൊരു ഇതിലും നമുക്ക് എപ്പോഴും വെയർ ചെയ്യാവുന്ന ഒരു തുണിയാണ് ഇതൊക്കെ. ഇതൊരു ലോൺ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണിയുണ്ട്, ഒരു ആഷാണ് കേട്ടോ കളറ്, ഒരു ഡാർക്ക് ആഷ് കളർ, ഒരു നല്ലൊരു ആഷ് കളർ, ഒരു ഗ്രേ കളർ, നല്ലൊരു ഭംഗിയുള്ള കളർ കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി. ഷോൾ ഇതാ കണ്ടോ, ഇതൊക്കെ വർഷൻ്റെ തുണിയാണ് കേട്ടോ. നല്ല ധൈര്യത്തിലെടുക്കാവുന്ന തുണിയാണ് ഇതൊക്കെ. ഞാൻ അത്ര ഇതിൽ പറയുന്നത് അങ്ങനെ വർഷൻ്റെ തുണി ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല നമുക്ക്. ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റും എനിക്ക് വന്നിട്ടില്ല കേട്ടോ വർഷൻ്റെ. ഇതാ കണ്ടോ, ഷോളിതാ ഇങ്ങനെ വരും. വൺ സ എത്രയാണ് റേറ്റ് പറഞ്ഞേ? വൺ സിക്സ് നയൻ സീറോ കേട്ടോ റേറ്റ് വരുന്നത്. മറന്നു പോയത് ഇനി എത്ര ആണെന്നുള്ളത്. ഇതാണ് നെക്സ്റ്റ് വൺ കണ്ടോ. ഇതൊക്കെ എനിക്ക് നല്ലോണം പോയ മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഡിമാൻഡിൽ എടുത്ത മെറ്റീരിയലാണ് ഇതൊക്കെ കണ്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ ധൈര്യത്തിൽ എടുക്കാവുന്നതാണേ. ഇത് ഇത് കൈയിൻ്റെ ഭാഗമാണ് വരിക കേട്ടോ. ഇതാ കൈയിൻ്റെ ഭാഗം ഇതാ ഇവിടുന്ന് അങ്ങോട്ട് കൈയിൻ്റെ പോർഷൻ വരും കേട്ടോ. ഇത് ബാക്ക് ഭാഗം വരും. ബാക്കിൽ ഇത് താഴോട്ടാക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ മുകളിലൊക്കെ ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നല്ല തുണിയാണ് കേട്ടോ അതൊക്കെ, അടിപൊളി തുണിയാണ്, ഒന്നും ആയി പോവില്ല കേട്ടോ. ധൈര്യത്തിലെടുക്കാവുന്ന ഇതൊക്കെ ടു പ്ലസ് റേറ്റ് ഉള്ളതാണേ.
ഇതൊക്കെ നമ്മൾ കുറേ സെല്ല് ചെയ്ത മെറ്റീരിയലാണ് ഇതൊക്കെ. നല്ലോണം നമുക്ക് ഷോപ്പിൽ നിന്നായാലും പിന്നെ ഓൺലൈനിലായാലും നല്ലോണം പോകുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ ഇതൊക്കെ. നല്ലോണം സെല്ല് ചെയ്യാവുന്ന മെറ്റീരിയലാണ്, സെല്ല് ചെയ്ത മെറ്റീരിയലാണ് അതൊക്കെ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. നല്ലൊരു വയലറ്റ് കളറേ. ഇതാണ് ഷോൾ വരിക. One six nine zero rate കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോൾ കേട്ടോ. നല്ലൊരു വയലറ്റ് കളറാണ് ഇത് കേട്ടോ. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഇത് ക്രേപ്പ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതൊക്കെ എടുത്ത ആൾക്കാർ നല്ല റിവ്യൂ ആണ് കേട്ടോ പറഞ്ഞത്. ഇതിൻ്റെയൊക്കെ അഭിപ്രായം നല്ല അഭിപ്രായമാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. ഇതൊക്കെ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന തുണിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല നീളവും വീതിയും ഒക്കെ ഉള്ള നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലോണം മെറ്റീരിയൽ ഉണ്ടാവും. ഒരു eight X L plus ten X L വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ടാവും. നെക്സ്റ്റ് ഇതാ കണ്ടോ, ഇതൊക്കെ നമ്മൾ കുറേ സെല്ല് ചെയ്ത മെറ്റീരിയലാണ് കേട്ടോ. നല്ലതാണ്. ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോൾ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല കുഴഞ്ഞ് നിൽക്കുന്ന ഷോൾ, നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ആക്കാം കേട്ടോ. വൺ സിക്സ് നയൻ സീറോ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.